ആയഞ്ചേരിയിൽ വൻ മയക്കുമരുന്ന് ശേഖരം പിടികൂടിയ കേസിൽ രണ്ടാം പ്രതി അറസ്റ്റിൽ. 150 ഗ്രാമോളം MDMA പിടികൂടിയ കേസിൽ ചേരാപുരം സ്വദേശി കേത്തുകുനിയിൽ റൌഫ് കെകെയാണ് വടകര പോലീസ് പിടിയിലായത്. ഇക്കഴിഞ്ഞ നവംബർ 27-ന് MDMAയുമായി ആയഞ്ചേരി പൊക്ലാറത്ത് താഴെ അരിപ്പിനാട്ട് നിസാറിനെ റൂറൽ പോലീസിന്റെ ഡാൻസാഫ് സ്ക്വാഡ് പിടികൂടിയിരുന്നു. ഇയാളുടെ കൂട്ടാളിയാണ് റൌഫ്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ കാക്കുനി ടൗണിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. വടകര CI K മുരളീധരന്റെ നിർദ്ദേശപ്രകാരം ASI Shenil എയും സംഘവുമാണ് റൌഫിനെ പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു നിസാർ. ബംഗളൂരുവിൽ നിന്നും ബൊലേനോ കാറിൽ കടത്തുകയായിരുന്നു MDMA. Car തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോൾ കാറിന്റെ ഡോറിനുള്ളിൽ സൂക്ഷിച്ച നിലയിൽ MDMA കണ്ടെത്തുകയായിരുന്നു. മേഖലയിൽ MDMA വിതരണം ചെയ്യുന്ന പ്രധാന കണ്ണിയാണ് നിസാർ. ഇരുവരും ചേർന്നാണ് MDMA കടത്തുന്നതെന്ന് പോലീസ് അറിയിച്ചു. മേഖലയിൽ നിന്നും ആദ്യമായാണ് ഇത്രയധികം MDMA police പിടികൂടിയത്. 260 ഗ്രാം MDMA ആണ് ഇയാൾ ബംഗളൂരുവിൽ നിന്നും കടത്തിയത്.
പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.